പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അകലെ നിന്നും നിങ്ങളെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെങ്ങനെ നടക്കുന്നു എന്ന് വെച്ചാൽ, അതായത് അവരുടെ ഓർമ്മകൾ നമ്മളിലേക്ക് എത്തുന്നത് ചിന്തകളിലൂടെയാണ്. ചിന്തകൾ എനർജിയാണ്, അത് തരംഗങ്ങളായി സഞ്ചരിക്കുന്നു. അങ്ങനെ അത് നമ്മളിലേക്ക് എത്തി അവരുടെ ഓർമ്മകൾ, അവരുടെ ചിന്തകൾ, അങ്ങനെ അനുഭവങ്ങൾ, പല പല അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവർ അകലെ നിന്നും ഓർക്കുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, ഹൃദയത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മകളും ഫീലിങ്ങുകളും കയറി വരിക എന്നുള്ളത്. അവരുടെ ഓർമ്മകൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ആ ഒരു പ്രകമ്പനം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മകളും ഫീലിങ്ങുകളും കയറി വരുന്നത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അകലെ നിന്നും നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഉറക്കത്തിൽ അല്ലെങ്കിൽ പാതിമയക്കത്തിൽ അവരെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. ഇത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അവരെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അവർ ആ സമയത്ത് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു, ദൂരെ നിന്നും അവർ നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിലുള്ള പഴയകാല ഫോട്ടോ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരിക. അങ്ങനെ കാണുമ്പോൾ ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനാണ്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ ആ കാര്യം വളരെ വ്യക്തമായി കാണുന്നു എന്നതിൻ്റെ തെളിവാണത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ പഴയകാലത്തെ ആ കാര്യങ്ങളൊക്കെ ആ വ്യക്തി കാണുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നിങ്ങൾ തമ്മിലുള്ള പഴയകാല ഫോട്ടോ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്നത് അതാണ്. അവർ ആ കാര്യങ്ങളൊക്കെ അവർ അവിടെ നിന്ന് കാണുന്നു എന്നുള്ളത്.
ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ദൂരെ നിന്ന് നോക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വ്യക്തിയെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരിക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചിലവഴിച്ച ആ സമയത്തെ കാര്യം ഓർമ്മ വരിക, അത് കുറച്ച് അധിക സമയം നീണ്ടു നിൽക്കുക. ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വ്യക്തിയെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ആ സമയത്ത് ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഇനി ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നെങ്കിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിയെ പോലെയുള്ള വേറൊരു വ്യക്തി പെട്ടെന്ന് കൺമുന്നിലൂടെ മിന്നി മറഞ്ഞു പോവുക. അവരെ പോലെ തന്നെയുള്ള ഒരാളെ നിങ്ങൾ കാണുക, പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലൂടെ അങ്ങനെയുള്ള ഒരാൾ പോവുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കേട്ട ഒരു പാട്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടായ ആ സമയത്തുണ്ടായ ആ പാട്ട് നിങ്ങൾക്ക് ഓർമ്മ വരിക എന്നുള്ളത്, അല്ലെങ്കിൽ ആ സമയത്തിൻ്റെ ഒരു ഫീൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടായിത്തീരുക. ഇങ്ങനെയും നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് നോക്കാം. നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ സംസാരത്തിൻ്റെ സ്വരം, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിളിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുക. നിങ്ങളെ വിളിക്കുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് നിങ്ങൾ നോക്കുക, അവർ നിങ്ങളെ വിളിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഒരു സൈനായി കണക്കാക്കാം. ഇനി അതുമല്ലെങ്കിൽ ആ വ്യക്തി അടിച്ചിരുന്ന പെർഫ്യൂമിൻ്റെ സ്മെൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക, ഇതും ഒരു സൈനായി കണക്കാക്കാം. അവർ ഉപയോഗിക്കുന്ന പെർഫ്യൂം നിങ്ങൾക്ക് മണക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ ദൂരെ നിന്ന് നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ, നിങ്ങൾ വെറുതെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് പറയുക, എന്താണ്, ഓ നിങ്ങൾ ഇപ്പോൾ ആരെപ്പറ്റിയാണ് ഓർക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി എന്നവർ പറയുക, നിങ്ങളോട് വെറുതെ പറയുക. അതും അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നു. ഇനി മറ്റൊരടയാളം എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങളുടെ ഹൃദയത്തിൽ പെട്ടെന്ന് ആ വ്യക്തിയുടെ മുഖം തിളങ്ങി നിൽക്കുന്നതായി കാണുക. അപ്പോൾ ഒരു പ്രത്യേക സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവപ്പെടുക. അതെങ്ങനെയുള്ളതാണെന്ന് വെച്ചാൽ മുന്നത്തേതിനേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് അവരോട് തോന്നുക. ഇനി അവർ നിങ്ങളെ ഓർക്കുന്നു, ദൂരെ നിന്നും ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നടന്നു പോകുമ്പോഴോ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ പെട്ടെന്ന് ഒരു കാറ്റ് വീശുക. അത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ നിന്നുള്ള ചിന്തകൾ പ്രപഞ്ചത്തിലേക്ക് പോകുന്നു. അങ്ങനെ അത് പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങളിലേക്ക് എത്തുന്നു. അങ്ങനെയുള്ള സൈനാണത്. നിങ്ങൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു കാറ്റ് പെട്ടെന്ന് വീശുന്നുണ്ടെങ്കിൽ ഇതുമൊരു സൈനായി കണക്കാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവർ ഓർക്കുന്നതും അവരുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.